ട്രിപ്പിൾ ശാന്തി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ കലിയുഗ പ്രവചനങ്ങൾ പറഞ്ഞിട്ട് ഒരു വീഡിയോ കണ്ടു. നൂറ്റൊന്ന് കലിയുഗ പ്രവചനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നടക്കാൻ പോകുന്ന കലിയുഗ ജ്യോതിഷിയുടെ നൂറ്റൊന്ന് പ്രവചനങ്ങൾ. അതിൽ നല്ല കടുത്ത കുറേ പ്രവചനങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. കേരളത്തിൽ പല പല പ്രയാസങ്ങൾ സംഭവിക്കും, ചില തമിഴ്നാട്ടിൽ ഭൂകമ്പം, കർണാടകയിൽ അത് ഇത്, പിന്നെ നമ്മുടെ ഭരണങ്ങൾ സംഭവിക്കാൻ പോകുന്ന അത്, അതുപോലെ രാഷ്ട്രീയ സിനിമാ വ്യവസായങ്ങളിലകത്തുള്ള പല പല പ്രവചനങ്ങൾ, ഇതൊക്കെ കണ്ടുട്ടാ. ഈ ഇന്നലെ കണ്ടതാണ്. അപ്പൊ അതേ ആ വ്യക്തി തന്നെ കഴിഞ്ഞ വർഷവും നടത്തുന്നുണ്ട്. അങ്ങനെ പ്രവചനങ്ങൾ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇന്നലെ ഞാൻ കണ്ട വേറൊരു വീഡിയോ ആണ് സായി, പ്രേമസായി, അതായത് സായിബാബയുടെ പുനർജന്മം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ. അത് തമിഴ്നാട്ടിലാണ് ഒരു വീഡിയോ നടക്കുന്നത്. ഒരു ഇരുപത് വയസ്സ് ഉള്ള ഒരു പയ്യൻ്റെ ഇതിൽ സായിബാബ അവതരിക്കുന്നു എന്നുള്ള രീതിയിലാണ് അത് കാണിക്കുന്നത്. സായിബാബ ചെയ്തിട്ടുണ്ടായിരുന്ന കുറേ മിറാക്കിൾസ് ഒക്കെ കാണിക്കുന്നുണ്ട്. ഇവിടെ എന്തൊക്കെ സംഭവിക്കുന്നുണ്ടോ അതൊക്കെ സംഭവിച്ചതാണ്, സംഭവിക്കാൻ പോകുന്നതാണ്. നമ്മൾ ബി കേസ്, ഇതിലിപ്പോൾ നല്ലൊരു ശതമാനം ബി കേസ് തന്നെയാണ് വാച്ച് ചെയ്യുന്നതും കമൻറ്റ് ചെയ്യുന്നതും. ഇപ്പോൾ ഒന്നില്ലെങ്കിൽ പകുതി ബി കേസ് ഉണ്ട്, അതല്ലെങ്കിൽ ഫുൾ ബി കേസ് ഉണ്ട്, അല്ലെങ്കിൽ നാളെ ബി കെ ആവാൻ പോകുന്നവരുണ്ട്. അത് തന്നെയാണ് വാച്ച് ചെയ്യുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ജ്ഞാനമായ മാർഗത്തിൽ ബന്ധപ്പെട്ടിട്ട് തന്നെ പറഞ്ഞാൽ മതി. അതിലൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഭാരതത്തെ വിദേശികൾ ആക്രമിച്ച കാര്യങ്ങളും അതിൻ്റെ കർമ്മക്കണക്കുമായിട്ടൊക്കെ കുറെ ഇങ്ങനെ ഒരു കമൻറ്റ് കണ്ടിരുന്നു. പിന്നെ കുറേ കമൻറ്റുകളിൽ പല പല കമൻറ്റുകളും കണ്ടിട്ടുണ്ട്. ഒക്കെ ഒരു ഒരു തരം ബി കെ ആണ്. ബി കെ ആയവർക്കാണല്ലോ ഇത് കുറച്ചുകൂടെ കൂടുതൽ കാണാനൊരു താല്പര്യം തോന്നുന്നു. അല്ലാത്തവരിത് ആ ഇത് അവനെന്തോ ഭ്രാന്ത് പറയുന്നത് പറഞ്ഞിട്ട് മൈൻഡ് ചെയ്യൂല, മൈൻഡ് ചെയ്യൂല. പുറമേ ഉള്ള ഒരാൾക്ക് സത്യം പറഞ്ഞാല് നമ്മളെ ഈ കാര്യം തന്നെ ഞാൻ സംസാരിക്കുന്നത് ഇനിയിപ്പൊ എൻ്റെ വേണ്ടപ്പെട്ട ആളാണെങ്കിൽ പോലും ജ്ഞാനമാർഗം ലയിക്കൂല. ദഹിക്കണ്ടേ? ദഹിക്കാതെ കേട്ടിട്ട് കാര്യമില്ലല്ലോ. ആത്മാ, പരമാത്മാ, ഡ്രാമ, അതുപോലെ കൃഷ്ണൻ, സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, അയ്യായിരം വർഷം, ഇത് ദഹിക്കണ്ടേ? ഇത് ദഹിക്കാതിരിക്കണം. മുപ്പത്തിമൂന്ന് കോടിയിലുള്ളവർക്ക് മാത്രമാണ്. പിന്നെ കുറച്ച് ധർമാത്മാക്കൾ വരും. മുപ്പത്തിമൂന്ന് കോടിയിലുള്ളവരും അതല്ലാതെ ധർമാത്മാക്കളും ഉണ്ടാവും. അവർക്കും ചിലപ്പോൾ ഇത് ദഹിക്കും. ധർമാത്മാക്കൾക്ക് ആ രീതിയിലേ ദഹിക്കുള്ളൂ. ഇനി മുപ്പത്തിമൂന്ന് കോടിയിലുള്ളവർക്കാണെങ്കിലോ അവിടെ നമ്മളെപ്പോഴും കാറ്റഗറി, ഞാൻ ഒരുപാട് തവണ പറഞ്ഞാണ്, വീണ്ടും പറയാണ്, ത്രിമൂർത്തികൾ, അഷ്ടരത്നങ്ങൾ, നൂറ്റെട്ട്, പതിനാറായിരത്തി തൊണ്ണൂറ്റെട്ട്, ഒമ്പത് ലക്ഷം, മുപ്പത്തിമൂന്ന് കോടി, ആ കാറ്റഗറിയിൽ അത് ദഹിക്കുള്ളൂ. അപ്പൊ എന്തൊക്കെ സംഭവിക്കാനുണ്ടോ, സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ, ഇനി സംഭവിക്കുമെന്ന് പറയുന്നുണ്ടോ, ഇത് നമ്മൾക്ക് ഒരു സൂചനയാണ്. നമ്മൾ എന്ത് ചെയ്യണം? വയനാട് ഒരു ദുരന്തം സംഭവിച്ചു, തമിഴ്നാട്ടിൽ മറ്റൊരു ദുരന്തം സംഭവിച്ചു. ബി കെ എന്ത് ചെയ്യണം? ശരിയായ ബി കെ എന്ത് ചെയ്യണം? ഇറാൻ, സിറിയ, റഷ്യ, യുക്രൈൻ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ സംഭവിക്കുമ്പോൾ ബി കെ എന്ത് ചെയ്യണം? ബി കെ സാധാരണ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ ഇത് സംഭവിക്കില്ല. സാധാരണ കർമ്മങ്ങൾ ബി കെ ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ, ബി കെ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ കാറ്റഗറി, ആ ഹയർ ലെവലിലുള്ള കാറ്റഗറിയിലുള്ള ബി കേസ് സാധാരണ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ വിനാശം സംഭവിക്കില്ല. ബാബയോട് എപ്പോഴും ചോദിക്കേണ്ട ചോദ്യമാണ്, എപ്പോഴാണ് ബാബ വിനാശം, എപ്പോഴാണ് ബാബ വിനാശം? വിനാശത്തിന്റെ താക്കോല് ബാബ നമ്മുടെ കയ്യിലാണ് തന്നിട്ടുള്ളത്, ബി കേസിന്റെ കയ്യിലാണ് തന്നത്. എപ്പോ വിനാശം വേണോ അപ്പം നടത്തിക്കോളൂ, അപ്പം നടത്തിക്കോളൂ. അതായത് ഇപ്പൊ ഇതൊക്കെ പറഞ്ഞാലും ശരി, നമ്മൾ അതാത് സ്ഥലങ്ങളിലേക്ക് വേണ്ട വിധത്തിലുള്ള വൈബ്രേഷൻസ് കൊടുക്കാൻ നമ്മൾ പ്രാപ്തനായോ? പ്രാപ്തനായിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്നുണ്ടോ? അവിടെയാണ് വിനാശം നടക്കുക. അപ്പോൾ കലിയുഗി പ്ര ജ്യോതിഷി പറയുന്ന കാര്യങ്ങളിൽ ആൾ തന്നെ ലാസ്റ്റ് പറയേണ്ടതൊന്നും സംഭവിക്കരുതേ സംഭവിക്കരുതേ എന്ന് പറയുന്നുണ്ട്. ആള് ഓൾറെഡി ആൾക്ക് കിട്ടിയ പ്രവചനങ്ങൾ, അതായത് ഗണിച്ചു നോക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ, അതിൽ പ്രധാനമായിട്ടും പറഞ്ഞ എന്താണ്? ചന്ദ്രമണ്ഡലം. ചന്ദ്രമണ്ഡലത്തിന്റെ വീക്ക്നെസ് ആണ് ഭൂമിയിൽ ഇത്രയധികം കാര്യങ്ങൾ സംഭവിക്കുക, ഒരുപാട് ആക്സിഡന്റുകൾ സംഭവിക്കും, പല പല കാര്യങ്ങളും സംഭവിക്കും. ചില ചില നാളുകാരോട് വാഹനം ഓടിക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട്, കാരണം അവരത്രയും വീക്കായിരിക്കും. ചന്ദ്രന്റെ താളം തെറ്റൽ എന്ന് പറയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബി കേസ് പറയുമ്പോൾ ചന്ദ്രന്റെ താളം തെറ്റലല്ല, ചന്ദ്ര യുഗം, ത്രേതായുഗം, അതായത് ചന്ദ്രവംശി, ചന്ദ്രവംശിയിലേക്കുള്ള ചിലരെങ്കിലും ക്ലിയർ ആയിക്കൊണ്ടിരിക്കുകയെന്നേ ഞാൻ പറയുള്ളൂ. അങ്ങനെ ക്ലിയർ ആയിക്കൊണ്ടിരിക്കുമ്പോ ചന്ദ്രന്റെ അവസ്ഥ, ചന്ദ്രന്റെ അവസ്ഥയ്ക്ക് പ്രത്യേകിച്ച് മാറ്റം വരുന്നുണ്ടോ? ഉണ്ട്. അതിലൊക്കെ മാറ്റം വരുന്നുണ്ട്. ചന്ദ്രനും ഭൂമിക്കും ഇതിന്റെയൊക്കെ കുറെ സ്ഥാനങ്ങളിലും പല കാര്യങ്ങളിലും മാറ്റം വരുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ നമ്മുടെ ഈ മുപ്പത്തിമൂന്ന് കോടീനെ ആധാരമാക്കിയിട്ടാണ് വരുന്നത്. അപ്പോൾ ചന്ദ്രവംശത്തിൽ വരേണ്ടതായിട്ടുള്ള ചില രാജാക്കന്മാരുടെ അതേ എന്താ പറയാ, ആ ഒരു കാറ്റഗറി, ആ പഴയ ഒരു സ്ഥിതി, അവനവൻ്റെ സ്ഥിതിയിലേക്ക് ഉയരുമ്പോൾ അതുമായി ബേസ് ചെയ്തിട്ടുള്ള പല ആളുകളും അവർക്ക് വിനാശം സംഭവിക്കുന്നുണ്ട്. ഇനി ചന്ദ്രവംശിയിൽ വരുന്നവർക്കും വിനാശം സംഭവിക്കണം. അവരുടെ എല്ലാ സ്ഥാപക ജംഗമ വസ്തുക്കളെന്ന് പറയില്ല, അതായത് ശരീരം, മനസ്സ്, ദേഹം എല്ലാം ഭഗവാനെ സമർപ്പിക്കുമ്പോൾ അവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിനാശം, അതാണ് വിനാശം. നമ്മളെ സംബന്ധിച്ചുള്ള വിനാശം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാബാബ എന്താ വിനാശം ചെയ്ത്? ആദ്യം സ്വന്തം സ്വത്ത് കാര്യങ്ങൾ എല്ലാം വിനാശം ചെയ്തു. എങ്ങനെ? സറണ്ടർ ആക്കി. മമ്മ എങ്ങനെ വിനാശം ചെയ്തു? എല്ലാം സറണ്ടർ ആക്കിയിട്ടല്ലേ പോകുന്നത്. മമ്മയ്ക്ക് പിന്നെ ഒന്നും സ്വത്തും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മമ്മ സമ്പൂർണ്ണമായി ശരീരം, മനസ്സ്, ധനം, ധനം ഇല്ലായിരുന്നു, ധനം കൊണ്ടുവന്നിട്ടില്ല, അത് സമ്പൂർണ്ണമായി സറണ്ടർ ചെയ്തു. മമ്മ ഫസ്റ്റ് രാജകുമാരി, ബ്രഹ്മബാബ ഫസ്റ്റ് രാജകുമാരനായി. സറണ്ടറിന്റെ ബേസാണ്. അപ്പൊ അതായത് നമുക്ക് നമ്മളെങ്ങനെ നമ്മുടെ മനസ്സ് ഭഗവാന്റെ കാര്യങ്ങളിൽ സമർപ്പിച്ചു, അതിനെ ബേസ് ചെയ്തിട്ട് നമ്മുടെ കാര്യങ്ങൾ അവിടെ ഉയരണം, ഒരു ഭാഗം ഉയരണം. ആ ഉയരുമ്പോൾ മറ്റൊരു ഭാഗം താഴും. ഈ ഭൂമിയിൽ തന്നെ ഉയർച്ചയും താഴ്ചയുള്ളതാണ്. പർവ്വതങ്ങളും അഗ്നി നദികളും വീണ്ടും പർവ്വതങ്ങളും അഗ്നി നദികളും അഗ്നിപർവ്വതങ്ങളും അതുപോലെ സമുദ്രങ്ങളും ഇതൊക്കെ നിറഞ്ഞിട്ടുള്ളതാണ് ഈ ഭൂമി. അപ്പൊ ഇതിൽ കാറ്റഗറൈസ് ആണ്, ഫുൾ കാറ്റഗറൈസ് ആണ്. ഈ ഭൂമിയാണ് കറങ്ങിക്കൊണ്ടേയിരിക്കുന്നത്. ഈ ഭൂമിയിലാണ് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അവിടെയും ഇവിടെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് ഒരു വലിയ ഊതിപ്പുറത്ത് കാണിക്കുക, ഊതിപ്പെരുപ്പിച്ച് കാണിക്കുക. ഇപ്പൊ വയനാടിന്റെ വേറൊരു വീഡിയോ കണ്ട്, നമ്മുടെ ചെലവിന്റെ കാര്യം. വയനാട്ടില് ഒട്ടേറെ വലിയ സേവനങ്ങൾ പല പല രാഷ്ട്രീയക്കാരും പ്രമുഖന്മാരും ഒക്കെ ആയിട്ട് ചെയ്തിട്ട്, അല്ല രാഷ്ട്രീയ പാർട്ടികളും അതും ഇതൊക്കെ ആയിട്ട് ചെയ്തത് നമ്മൾ കണ്ണുകൊണ്ട് കണ്ടതാണ്. പക്ഷെ അവിടുത്തെ രാഷ്ട്രീയപരമായിട്ടുള്ള ചിരി വരും കേട്ടോ സത്യം പറഞ്ഞാൽ. ഞാൻ പറഞ്ഞ എത്രത്തോളം എനിക്ക് പ്രത്യാഘാതം സംഭവിക്കുന്നു എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയണം. ആ ചെലവ് അങ്ങനെ ചെയ്തതിന് ഇത്ര കോടി, ഇങ്ങനെ ചെയ്തതിന് അത്ര കോടി, ഇതൊക്കെ ഓരോരോ പാർട്ടികൾ, ഓരോരോ പാർട്ടികളുണ്ട്, ഭരണത്തിലുള്ളതല്ലാത്തും ഭരിക്കാത്തവരായിട്ടല്ലാത്ത പല പാർട്ടികളും ചെയ്തു കൊടുത്ത പല കാര്യങ്ങൾക്കും ഇപ്പൊ അതാ ഖജനാവെന്ന് കണക്ക് വരുന്നത്. അതിന് ചെയ്തതിന് ഇത്ര കോടി, ഇവിടുന്ന് അങ്ങോട്ട് തിരിച്ചിട്ടതിന് ഇത്ര കോടി, അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചിട്ടതിന് ഇത്ര കോടി. ചെലവ് എഴുതി കഴിഞ്ഞു, ഇനിയൊന്നും ചെയ്യാനില്ല. പക്ഷെ അതൊക്കെ അവിടെ സൗജന്യമായിട്ട് പല പല പാർട്ടികളുടെയും പല പല ധർമ്മ പരിപാലന സംഘങ്ങളുടെയും ആധാരത്തിൽ നടന്നു പോയതാണ്. പക്ഷെ അവിടെ ഖജനാവിൽ കണക്ക് എഴുതി കഴിഞ്ഞു. മഹാകളി തന്നെയാണ് നടക്കുന്നത്. ഞാനിപ്പോ അത് ഇതിൽ പറയേണ്ട കാര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ കാണുമ്പോ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയെന്ന് മാത്രമേ ഉള്ളൂ. അത് ഞാൻ ഇപ്പൊ ആരും എന്താ പറയുക കരിവാരി തേക്കാനായിട്ട് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നതല്ല.
ലോകതാണ്, ലോകതാണ്. അപ്പൊ വിനാശം വേണ്ടേ? വേണം. ആര് ചിന്തിക്കണം? ബി കെ എസ് തന്നെ ചിന്തിക്കണം. ഞാനത് ജസ്റ്റ് ഒന്ന് ഉദാഹരണം എടുത്ത് കാണിച്ചെന്നുള്ളൂ. ബി കെ എസ് തന്നെ ചിന്തിക്കണം. എത്രത്തോളം യോഗം കൂട്ടുമോ അത്രത്തോളം വിനാശം അവിടെ നടക്കും. അങ്ങനെ തന്നെ അത് ക്ലീൻ ആവുള്ളൂ. കാരണം കലി കലിയുടെ ശരിയായ ലോകം ശരിയായ രീതിയിലുള്ള പുറത്തേക്ക് കൊണ്ട് വരും. കലി കലിയുടെ എല്ലാ താണ്ഡവും പുറത്തേക്ക് വരും, ഫുൾ താണ്ഡവം പുറത്തേക്ക് വരും. നമ്മുടെ അകത്തുള്ള എത്ര മോശമായ സംഭവം ഉണ്ടോ അതൊക്കെ പുറത്തേക്ക് വരും. അത് ഫുള്ള് പുറത്തേക്ക് വന്നിട്ട് തന്നെ തീർന്നു പോണം. അത് അങ്ങനെ തന്നെ തീർന്നു പോണം. അത് ബി കെ എസ് ശരിയായ രീതിയിൽ എത്രത്തോളം യോഗം ചെയ്യാം, യോഗം ചെയ്ത് യോഗം ചെയ്ത് യോഗം ചെയ്ത് യോഗം ചെയ്ത് വരുന്നതിനനുസരിച്ച് ചന്ദ്രവംശി സൂര്യവംശി അതിൽ കാറ്റഗറൈസ് ആയിട്ടുണ്ടാവും സതോ രജോ തമോ, അതിൽ എന്താ പറയാ സാത്വികം രാജസം താമസം. ഇത് നമ്മുടെ ഉള്ളിൽ ഉള്ളതാണ്. അത് അയ്യായിരം വർഷത്തിലേക്കുള്ളതാണ്. ഉത്തമം മധ്യമം കനിഷ്ഠം. ഇന്ന് സൂര്യവംശിയിലായാലും ശരി ചന്ദ്രവംശിയിലായാലും ശരി ഉത്തമം മധ്യമം കനിഷ്ഠം ഉണ്ടാവും. ഈ ഉത്തമം മധ്യമം കനിഷ്ഠം അതിലും തന്നെ കുറെ അതിൽ തന്നെ ഹയർ ലെവൽ കാറ്റഗറീസ് ഉണ്ട്. അതിലേക്കുള്ള പ്രാക്ടീസ്, അതായത് ഞാൻ എനിക്ക് എത്രത്തോളം വൈബ്രേഷൻ ലഭിക്കുന്നു ആ വൈബ്രേഷൻ ഞാൻ എത്രത്തോളം യൂസ് ചെയ്യും. എൻ്റെ കാര്യത്തിൽ തന്നെ യൂസ് ചെയ്താൽ മതി. ഞാൻ എന്നെ കാറ്റഗറി എന്നെ ക്ലിയർ ആക്കി അവനവനെ കോൺസെൻട്രേറ്റ് ചെയ്തു, മറ്റുള്ള ഒരു സ്ഥലത്തേക്കും കോൺസെൻട്രേറ്റ് പോവുക വേണ്ട, ക്വസ്റ്റനും പോണ്ട, അവിടെ എന്തോ ആവട്ടെ എൻ്റെ കാര്യം. ഞാനിതാ നാളെ സത്യയുഗം ആരംഭിക്കുമ്പോൾ അല്ലെങ്കിൽ നാളെ സത്യയുഗം കഴിഞ്ഞ് ത്രേതായുഗം ആരംഭിക്കുമ്പോൾ ഞാൻ ഇന്ന സ്ഥിതിയിലാണ്, ഞാൻ ഇന്ന സ്ഥിതി, ഈ സ്ഥിതിക്ക് വേണ്ടിയിട്ട് ഞാൻ എത്ര ഖജനാക്കൾ സമ്പാദിക്കുന്നു, ആ ആ ആ ഒരു ആധാരം. ഇവിടെ എനിക്കൊന്നുമില്ല. കലിയുഗത്തിൽ എൻ്റെ കയ്യിൽ വെറും വട്ടപ്പൂജ്യം. പക്ഷെ ആ സമ്പത്ത്, പരമാത്മാ സമ്പത്ത്, കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ആ മഹത്തായ സമ്പത്ത്, അതിൻ്റെ വൈബ്രേഷൻ വലുതാക്കുക. പുറത്ത് നമ്മൾ ആര് കാണുകയാണെങ്കിലും നമ്മൾ വളരെ സാധാരണക്കാർ. ഇതാ വെറും കൈ, വെറും കൈ, ഒന്നുമില്ല, കർമ്മക്കണക്ക് പറയാനില്ല, കർമ്മം ചെയ്തതിന് ഒന്നും സംസാരിക്കാനില്ല, യോഗം ചെയ്യുന്ന കാര്യം കാണിച്ചു കൊടുക്കാനില്ല, ഒന്നുമില്ല, വെറും ഓട്ടക്കാശ്, ഓട്ട ഓട്ടക്കാലണക്ക് തുല്യം എന്ന് പറയില്ലേ. പക്ഷെ മഹാവിനാശം അതേപോലെ സ്ഥാപനം. ഇത് ചെയ്യുന്ന സമയത്തേക്ക് എൻ്റെ കയ്യിൽ എന്തുണ്ട്? ഭും ഭൂകമ്പം വരുന്നു, വന്നോട്ടെ. ഭും ചുഴലിക്കാറ്റടിക്കുന്നു, വന്നോട്ടെ. കോടിക്കണക്കിന് ആളുകൾ ആത്മഹത്യയായിട്ടും അതുപോലെ ഈ പ്രകൃതി ദുരന്തങ്ങളുമായിട്ടും സംഭവിച്ചു പോകും, പോയിക്കോട്ടെ. ഞാൻ ഞാൻ അപ്പം നിലനിൽക്കുന്നുണ്ട്. ഞാൻ ഇനി ശരീരം വിട്ടാലും ശരി, ശരീരം വിട്ടിട്ടില്ല, ആ ഒരു സ്ഥിതി ഒരളക്കം പാടില്ല. ആ ഒരു സ്ഥിതിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പരീക്ഷണങ്ങൾ മൊത്തം നടക്കുന്നത്. സിറിയയിൽ അതാ യുദ്ധം നടക്കുന്നു, നാൽപ്പതിനായിരങ്ങൾ അടിച്ചുപോയി. റഷ്യയിൽ യുദ്ധം നടക്കുന്നു, എൺപതിനായിരങ്ങൾ അടിച്ചുപോയി.
പൊക്കോട്ടെ, ഒന്നും പോണില്ലല്ലോ. ഡ്രാമ, ഡ്രാമയിലെ സത്യം പറഞ്ഞാൽ ശരീരം, ഈ മണ്ണിന്റെ കളിപ്പാട്ടം നമുക്കിവിടെ കിട്ടിയതാണ്. ഈ മണ്ണിന്റെ കളിപ്പാട്ടം നമ്മളിവിടെ ഉപേക്ഷിച്ചു പോകണം, ഇത്ര തന്നെ ഉള്ളൂ. ഇപ്പൊ എൻ്റെ ശരീരം നിങ്ങൾ കാണുന്നുണ്ട്. ഞാൻ ഇപ്പൊ ശരീരം ഉള്ളതുകൊണ്ടും ഈ ആക്ഷനൊക്കെ കാട്ടുന്നതുകൊണ്ടും ശബ്ദം പുറത്തേക്ക് വരുന്നതുകൊണ്ടല്ലേ ഇത് മനസ്സിലാവണത്. വന്നോട്ടെ, ഇത് മനസ്സിലാവുന്ന അവനവൻ്റെ രീതിക്കനുസരിച്ച് കമന്റ് ഇടാൻ, പല രീതിയിൽ കമന്റ് ഇടാം. അതായത് ഉത്തമമായിട്ടും കമന്റ് ഇടാം, മധ്യമമായിട്ടും കമന്റ് ഇടാം, കനിഷ്ഠമായിട്ടും കമന്റ് ഇടാം. ഞാൻ കമന്റുകൾക്കൊക്കെ ഇപ്പൊ അതിൽ തന്നെ ചിലത് റിപ്ലൈ തരുന്നുണ്ട്. ചില കമന്റുകൾ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു പോകണം. കമന്റ് ഇട്ടോ, എന്ത് വേണമെങ്കിലും കമന്റ് ഇട്ടോ, നോ പ്രോബ്ലം. പക്ഷെ എൻ്റെ സ്ഥിതി, എൻ്റെ സ്ഥിതി, എൻ്റെ സ്ഥിതി, ഞാനെന്താ സ്ഥിതി, ആഹാ ആഹാ, ഞാൻ ഏത് സ്ഥിതിയിലാണ്, ഭയങ്കര പ്രയാസങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ കടും പരീക്ഷണങ്ങളായിരിക്കും. കാരണം യോഗം ചെയ്യുന്നുണ്ട്, ഓരോരുത്തരും യോഗം ചെയ്യുന്നുണ്ട്, ഞാൻ ചെയ്യുന്നുണ്ട്, മറ്റുള്ളവർ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ അവരുടെ സ്റ്റേജ് വരികയാണ്. അവരുടെ സ്റ്റേജ് വരുമ്പോൾ തീർച്ചയായിട്ടും പുറമെ വിനാശം നടക്കും. ആ ബാബു പറഞ്ഞ ചൊല്ലില്ലേ, രണ്ട് പൂച്ചകൾ കടിപിടി കൂടി, എന്താ അങ്ങനെ എന്തൊരു ചൊല്ലുണ്ടല്ലോ, കടിപിടി കൂടി രാജാവ് മറ്റവൻ രാജാവായി, അങ്ങനെയെല്ലാം ഒരു ചൊല്ലുണ്ടല്ലോ. അതായത് മറ്റവർ തമ്മിൽ ഇടിപിടി കൂടിക്കൊണ്ടേയിരിക്കും. ചെറിയ അപ്പക്കഷ്ണത്തിന് വേണ്ടിയിട്ട് അവർ അടിയോടടിയായിരിക്കും. നമുക്കാണെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. നമ്മുടെ കർമ്മക്കണക്ക് വെച്ചിട്ട്, അതാണ് പറഞ്ഞത് ഭാരതത്തിൽ മറ്റൊരു വന്ന് കർമ്മക്കണക്ക് എന്തായി അതെന്താ. ഞാനതിന് ജസ്റ്റ് ചെറിയൊരു മുടന്തൻ കമന്റാണ് വിട്ടത്. എല്ലാം കർമ്മക്കണക്കിന് ബേസ് ചെയ്ത് നോക്കണ്ടാണ്, കർമ്മക്കണക്കാണ്, ഒക്കെ കർമ്മക്കണക്കാണ്. അയ്യായിരം വർഷത്തെ ഡ്രാമയാണ്. അയ്യായിരം വർഷത്തെ ഡ്രാമയുടെ അതിസൂക്ഷ്മമായ തലത്തിലേക്ക് നോക്കണം. പലതും ഒക്കെ കർമ്മക്കണക്ക് തന്നെ, ഒക്കെ ബേസ്ഡ് ആണ്. കർമ്മക്കണക്ക് ബേസ് ചെയ്യാതെ ഒരു വ്യക്തി കാണുക കാണാതിരിക്കുകയെ, ഇപ്പൊ ആ ഒരു വ്യക്തിയുടെ വീഡിയോ കാണുക കാണാതിരിക്കുകയോ ഒന്നും ഉണ്ടാവില്ല. ഒക്കെ കർമ്മക്കണക്കാണ്. നിങ്ങൾ എനിക്ക് കമന്റ് ഇടുന്ന വ്യക്തികളാണെങ്കിൽ പോലും നമ്മളൊരു ചെറിയ കർമ്മക്കണക്കുണ്ട്, അതിനെ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് ഈ കമന്റുകൾ വരുന്നത്. ആ ഇയാൾ പറഞ്ഞത് എന്ത് മണ്ടത്തരായാലും ശരി, ഇനി നല്ലതായാലും ശരി, ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റുമോ, ഒരുവിധ ആളുകൾക്ക് ഇത് മനസ്സിലാവണത് ഞാൻ പറഞ്ഞത്. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ എൻ്റെ രീതിയിൽ പറഞ്ഞു പോകും. അത് എൻ്റെ രീതിയിലേക്ക് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ യോഗം ചെയ്ത് ആ രീതിയിൽ വന്നാലും ഞാനും മനുഷ്യനാണല്ലോ. ഞാൻ പറഞ്ഞത് ഉത്തമം മധ്യമം കനിഷ്ഠം. ബാബ പറയുന്ന പോലെ സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, അയ്യായിരം വർഷം. ഇതിൻ്റെ അകത്തുള്ള ചില രഹസ്യങ്ങളാണ് പറയുന്നത്. ഇനിയിപ്പോൾ അത് അഡ്വാൻസ്ഡ് നോളജ്, അഡ്വാൻസ്ഡ് നോളജുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ചും കൂടെ കൂടുതൽ പറയാനുണ്ട്. അപ്പൊ അതും കൂടെ ഇതിൽ കൂട്ടിക്കുഴച്ചിട്ട് വേണം പറയാൻ. അതെടുത്തോണ്ടിരിക്കുന്നുണ്ട്. അത് മാത്രല്ല, അതിനത് അത്യ അഡ്വാൻസ്ഡ് ഒരു നോളജ് എടുത്തോളൂ. പി എച്ച് ഡി അല്ലല്ലോ, ഡബിൾ പി എച്ച് ഡി എടുക്കാലോ, ട്രിപ്പിൾ പി എച്ച് ഡി എടുക്കാലോ. അപ്പൊ അവര് സംസാരിക്കുമ്പോ ആ രീതിയിൽ സംസാരിക്കും, ഞാൻ പറയുമ്പോ ഈ രീതിയിൽ സംസാരിക്കും.
അത് മനസ്സിലാക്കണമെങ്കിൽ ആ രീതിയിലേക്ക് നമ്മുടെ ഭൗതിക തലം, കോഴിയുടെ കാലിൽ മുടി മുടി ചുറ്റി കോഴി ആകെ പ്രശ്നത്തിലായി എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് ഇട്ടിട്ടുണ്ട്. ബുദ്ധിക്കാകെ പ്രശ്നത്തിലായി. സത്യമാണ്, ബുദ്ധിക്കാണ് പ്രശ്നം. ഞാൻ പറഞ്ഞത് ചിലപ്പോൾ മനസ്സിലാവുണ്ടാവില്ല, ചിലപ്പോൾ അവരുദ്ദേശിച്ച രീതിയിലല്ല, അവർ വേറെ രീതിയിലായിരിക്കാം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അതേപോലെ ഇനി അങ്ങനെ കുറേ നെഗറ്റീവ് കമൻറ്റുകൾ ഭയങ്കര രസമാണ്. അത് വേണം, നെഗറ്റീവ് കമൻറ്റുകൾ വേണം. അപ്പോഴേ എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിനെ ഏത് തലത്തിലേക്ക് കൊണ്ടുപോകണം എന്നുള്ളൊരു ധാരണ കിട്ടുള്ളൂ. ഞാൻ എന്തെങ്കിലും കൊണ്ടുപോകണുണ്ടോ? ഒന്നുമില്ല. എൻ്റെ ഉള്ളിൽ ആ സമയത്ത് പറയാനുള്ളത്. ഇപ്പം ഞാൻ രാവിലെ ഫുൾ പ്രാക്ടീസ് ചെയ്ത് അഞ്ച് ദിവസം പ്രാക്ടീസ് ചെയ്തിട്ട് പറഞ്ഞ കാര്യം നല്ലത്. ഇന്നലെ കണ്ട ചില കാര്യങ്ങൾ, എൻ്റെ ബുദ്ധിയിലുള്ള കാര്യങ്ങൾ ഇതിനെ കൂട്ടിക്കുഴച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് സംസാരിച്ചു. ഓപ്ഷൻ.